പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സന്ദേശം അയച്ച വ്യക്തിയെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് സ്വദേശിയായ മുപ്പത്തിയേഴുകാരനായ മുഹമ്മദ് നാദിം ബേഗ മിർസയെയാണ് രാജസ്ഥാനിലെ അജ്മീറിൽ നിന്ന് പോലീസ് സംഘം പിടികൂടിയത്. ജാർഖണ്ഡിലേക്ക് പോകാൻ ട്രെയിനിൽ കയറുന്നതിനിടയിലാണ് മിർസയെ കസ്റ്റഡിയിലെടുത്തത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മിർസ മദ്യപിച്ച് ജോലിക്ക് വന്നപ്പോൾ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ഉടമ ആവശ്യപ്പെട്ടു. ഇതിൽ ക്ഷുഭിതനായ മിർസ ശനിയാഴ്ച Mumbai traffic police help line നമ്പറിലേക്ക് പ്രധാനമന്ത്രിക്കെതിരെ ഭീഷണി സന്ദേശം അയക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി അൻപത്തി ഒന്ന് ക്ലോസ് മൂന്ന് വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്യലിനായി മുംബൈയിൽ എത്തിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം രണ്ട് I S I ഏജന്റുമാരെ ഉപയോഗിച്ച് മോദിയെ ലക്ഷ്യമിട്ട് ബോംബ് സ്ഫോടനം നടത്തും എന്നാണ് സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. സന്ദേശം അയച്ച നമ്പർ രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നാണ് എന്ന് സന്ദേശം അയച്ചപ്പോൾ തന്നെ കണ്ടെത്തിയിരുന്നു. പ്രതിയെ പിടികൂടാൻ പോലീസ് സംഘത്തെ അവിടേക്ക് അയച്ചതായും ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. സന്ദേശം അയച്ചയാൾ മാനസിക വിഭ്രാന്തിയുള്ള ആളാണോ അല്ലെങ്കിൽ മദ്യലഹരിയിലാണോ എന്ന് സംശയിക്കുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി അന്വേഷണം തുടരുകയാണ് എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇതാദ്യമായിട്ടല്ല പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി മുഴക്കി ഭീകരർ രംഗത്ത് വരുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി മുഴക്കിയയാൾ അറസ്റ്റിലായി എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കർണാടക സ്വദേശിയായ മുഹമ്മദ് റസൂൽ എന്നയാളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തത്. ഭീഷണി സന്ദേശത്തിനിടയിൽ വാളടക്കമുള്ള ആയുധങ്ങളും ഇയാൾ വീഡിയോയിൽ പ്രദർശിപ്പിക്കുന്നത് കാണാം. ഇയാൾ ഹൈദരാബാദിലാണ് ജോലി ചെയ്യുന്നതും. പ്രധാനമന്ത്രി തെലങ്കാനയിൽ സന്ദർശനം നടത്തുന്നതിനിടെ വന്ന ഭീഷണി സന്ദേശത്തെ ഗൗരവത്തോടെയാണ് പോലീസ് കണക്കാക്കിയതും. പ്രധാനമന്ത്രിയെ കൂടാതെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അന്ന് അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അതേസമയം പ്രധാനമന്ത്രിക്കെതിരെ വ്യാജ ഭീഷണി കത്തെഴുതിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് കത്തെഴുതിയതെന്ന് പ്രതി സമ്മതിച്ചിരുന്നു. കടവന്ത്ര സ്വദേശി സേവ്യറാണ് അറസ്റ്റിലായത്. സേവ്യറിന്റെ കൈയക്ഷരം ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധന നടത്തിയിരുന്നു. പ്രധാനമന്ത്രിക്ക് നേരെ ചാവേർ ആക്രമണം ഉണ്ടാകുമെന്ന് കാണിച്ചു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു ഭീഷണി കത്ത് ലഭിച്ചത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ലഭിച്ച കത്ത് കെ സുരേന്ദ്രൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. കത്ത് ലഭിച്ചെന്നും കത്തിൽ ഭീഷണിപ്പെടുത്തിയ ആളുടെ പേരും നമ്പറും ഉണ്ടെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഭീഷണി കത്ത് അയച്ചതിനു പിന്നിൽ താനല്ല എന്ന ആരോപണ വിധേയനായ എൻ ജെ ജോണി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കത്തിനു പിന്നിൽ ആരാണ് എന്ന് തനിക്കറിയാമെന്നും മുൻവൈരാഗ്യത്തിന്റെ പുറത്ത് കടവന്ത്ര സ്വദേശിയായ ആളാണ് കത്തയച്ചതെന്നും ജോണി വെളിപ്പെടുത്തിയിരുന്നു. അതേപോലെ തന്നെ നരേന്ദ്രമോദിക്ക് നേരെ വധഭീഷണിയുമായി ഒരു പോപ്പ് ഗായിക, പാകിസ്ഥാനിലുള്ള ഒരു പോപ്പ് ഗായിക രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം നടക്കുന്നത്. ചാവേർ ആക്രമണ ഭീഷണിയാണ് പാക് ഗായിക മോദിക്കെതിരെ ഉയർത്തിയിരുന്നത്. ട്വിറ്ററിലൂടെയാണ് അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ രംഗത്ത് വന്നതും. ബോംബ് കെട്ടിവെച്ച ജാക്കറ്റ് അണിഞ്ഞ തന്റെ ചിത്രത്തിനൊപ്പം മോദി ഹിറ്റ്ലർ കാശ്മീർ കി ബേട്ടി, അതായത് കാശ്മീരിന്റെ മകൾ എന്നീ ഹാഷ്ടാഗുകൾ നൽകിയ അവൾ അവർ മോദിക്ക് ആശംസകൾ നേരുന്നതായും കുറിച്ചിട്ടുണ്ട്.
അവർ പങ്കുവച്ച ട്വീറ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിരുന്നു. ട്വീറ്റിന് ഒട്ടേറെ ലൈക്കുകളും റീട്വീറ്റുകളും ലഭിച്ചിട്ടുണ്ട്. അതേസമയം പാക് ഗായികയെ വിമർശിച്ച് രംഗത്തെത്തിയവരും കുറവല്ല. സമൂഹ മാധ്യമത്തെ അവർ നിരുത്തരവാദപരമായാണ് ഉപയോഗിക്കപ്പെടുന്നതെന്നും ലോകത്തിനു മുന്നിൽ പാകിസ്ഥാനെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇതിലൂടെ ചെയ്തതെന്നും ചിലർ വിമർശിച്ചു. മുൻപ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യ റദ്ദാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് വിഷസർപ്പങ്ങൾക്കൊപ്പമായിരുന്നു ഇവർ പ്രധാനമന്ത്രിക്കെതിരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നതും. News desk Karma News.